നമുക്ക് അലീനയുടെ മനുഷ്യൻ കണ്ട് ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അലീന ചോറിലൊക്കെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞിട്ട് ബാലേന്ദ്രനോട് ചോദിച്ചു, അല്ല ഇതാണോ സാറെന്ന് ചോദിക്കുക. ആ ഇതല്ല, തൽക്കാലത്തേക്ക് ഇത് മതിയെന്ന് പറയണം. അങ്ങനെ അലീന ചോറിലങ്ങോട്ട് കൊടുത്തു. വൈജയന്തി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയോടെ നോക്കി നിൽക്കുകയാണ്. അല്ല എന്താ സാറേ, വല്ല പാറ്റശല്യം എലിശല്യം വല്ലതൊക്കെ ഉണ്ടോ മുറിയിൽ എന്നിങ്ങനെ അലീന എന്ന് ചോദിച്ചു. ആക്കി ചോദിക്കുവാണ് വൈജയന്തി കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഉം വലിയ ശല്യങ്ങള് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ ചില കടാല കടലാസ് പുലികളൊക്കെ ഉണ്ട്, എല്ലാത്തിനെയും ഒതുക്കാനായിട്ട് ഇത് വേണം, അറിയാലോ. പിന്നെ നീ ഒരു കാര്യം ചെയ്യ, നല്ല ചൂട് മസാല ദോശ ഉണ്ടാക്കി കൊടു കൊണ്ടുപോവാ. പിന്നെ മസാല ദോശ കൊണ്ടുവരുന്ന സമയത്ത് ചൂടില്ലെങ്കിലുണ്ടല്ലോ അത് കൊണ്ടുവരുന്നവർക്കിട്ടായിരിക്കും അടി കിട്ടാനായിട്ട് പോകുന്നേ. അത് കേട്ടപ്പോ അലീനയ്ക്ക് ചിരി വന്നു. ആ പിന്നെ നീയാ കൊണ്ടുവരുന്നെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. അപ്പോഴേക്ക് അലീന പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ ഇതുവരെയായിട്ടും ഒരച്ഛൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിയിട്ടില്ല, ദേ സാറിനെ തല്ലിക്കോ എന്ന് പറഞ്ഞു. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തിയുടെ മുഖമൊക്കെ കടന്നലോ ഒത്തിയോലേപ്പി. അലീന അങ്ങോട്ട് കയറിപ്പോയുമ്പോ വൈജയന്തി രൂക്ഷമായിട്ട് ബാലേന്ദ്രനെ നോക്കുക. ബാലേന്ദ്രൻ ഒന്നും മിണ്ടിയില്ല. ആ ചോറിലൊക്കെ ഇങ്ങനെ പിടിച്ച് വൈജയന്തിയെ നോക്കി. വൈജയന്തിക്ക് മനസ്സിലായി തനിക്കിട്ട് കീറ് കിട്ടുമെന്നുള്ള കാര്യം. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ തല തല്ലി പൊട്ടിക്കും. വൈജയന്തി കട്ടക്കലിപ്പോടെ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ മുറിയിലേക്കും പോയി. കുറച്ച് കഴിഞ്ഞപ്പം ബബിത വൈജയന്തിയുടെ ഫോൺ സംഭാഷണം കേൾക്കുവാണ്. അമ്മയ്ക്കിത് എന്ത് പറ്റിയെന്നോർത്ത് മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും കാര്യമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക. അതും ആങ്ങളെ വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കുവാണ്. എത്രയും പെട്ടെന്ന് ഇതിന് തീരുമാനം ഉണ്ടാക്കണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. മനുവിന്റെ അച്ഛനെ വിളിച്ച് ശിവദാസനെ വിളിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശിവശങ്കരനോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് ശിവശങ്കരൻ ചോദിച്ചു, വൈജയ നിനക്ക് ഇത് എന്ത് പറ്റി? ഇതേ ശിവേട്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നോളൊന്നുമല്ല. നിങ്ങളെല്ലാവരും ആലോചിച്ച് തീരുമാനിച്ചുറപ്പിച്ചൊരു വിവാഹമായിരുന്നു. അങ്ങനെ നിലവിളക്കും അതുപോലെ ആവശ്യത്തിന് സ്വർണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്ന എന്നിട്ടോ ഇപ്പൊ എനിക്കിവിടെ വീട്ടിലൊരു പട്ടിയിലെ വില പോലും തരുന്നില്ല ബാലേന്ദ്രൻ. നീ എന്തൊക്കെയാ വൈജയ പറയണേ? എന്തിനു വേദിനും അവളെ മതി, അലീന പുതിയൊരു വേലക്കാരി ഉണ്ടല്ലോ, അത് നല്ല കാര്യമില്ല വൈജയ. അവള് ബാലേന്ദ്രന്റെ കാര്യങ്ങളൊക്കെ നോക്കൂലോ, അറ്റാക്ക് വന്നിരിക്കുന്ന ആളല്ലേ ബാലേന്ദ്രൻ. പിന്നെ എന്നും പറഞ്ഞോണ്ട് ഭാര്യ മക്കളെ കണ്ണെടുത്താ കണ്ടുകൂടാ. എന്നെ ആ പരിസരത്ത് പോലും കാണുന്ന ഇഷ്ടമില്ല. എന്നെ കാണുമ്പം ചീത്ത പറഞ്ഞ് ഓടിക്കും. ഇന്നലെ ആണെങ്കിലോ പാമ്പിനെയൊക്കെ കൊല്ലാൻ വെച്ചിരുന്ന വലിയൊരു പത്തലുണ്ട്, അതെടുത്തോണ്ട് വന്നേക്കുവാ. വേണ്ടി വന്ന അത് വെച്ച് എനിക്കിട്ട് തരൂന്നുള്ള രീതിയിൽ. ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ. വൈജ നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ? ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കില്ല. ദേ വൈജ, വെറുതെ അനാവശ്യം കാണിക്കരുത്, അവിടെ തന്നെ നിൽക്കുക. വെറുതെ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഞാൻ രാജീവനെ കൂടെ വിളിക്കട്ടെ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇനി ആലോ ആരോട് ആലോചിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഉം ഇത്രയും ദിവസങ്ങളായി നിങ്ങൾ ആരെങ്കിലും എൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുത്തോ? ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോഴേക്കും ശിവശങ്കരൻ പറഞ്ഞു, ദേവജെ ഒടുവിൽ അത് പണിയാവൂട്ടോ, നിനക്ക് തന്നെ പണിയാവും. എനിക്ക് എന്ത് പണിയാവാനായിട്ട്? എനിക്കൊരു പണിയാവാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഒരു പട്ടിയുടെ വില പോലും ഇല്ലാതെ എനിക്കിവിടെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരുടെയും വിചാരം എനിക്ക് കയറി ചെല്ലാനായിട്ട് ഒരു ഇടവില്ലെന്നാ. ഞാൻ കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ പറയുമ്പം ശിവശങ്കരൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെടു വൈജെ, ഇനി ഒരു സമാധാനമില്ല. അതൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഇതെല്ലാം കേട്ടോണ്ട് ബബിത അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് വൈജയന്തി എന്ത് ചെയ്യുവാണ്, തൻ്റെ ഡ്രസ്സൊക്കെ ബാഗിനകത്തേക്ക് പായ്ക്കുകയാണ്. അപ്പോഴേക്കും ഭവിത ചോദിച്ചു, അമ്മ ഇതെന്താ കാണിക്കണേ? ഞാൻ പോവാ. പോകാനോ എങ്ങോട്ട്? ഹ, ഒരു പട്ടിയുടെ വില പോലും ഇല്ലാതെ ഇവിടെ ഞാൻ ഇനി കടിച്ചു കിടന്നിട്ട് കാര്യമില്ല. ഞാൻ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല. അമ്മ ഇത് എന്ത് വർത്താനാ പറയണേ? അച്ഛനുമായിട്ടുള്ള ദേഷ്യത്തിന് അങ്ങനെ ഇറങ്ങിപ്പോകാൻ പാടുണ്ടോ? അത് ഞാൻ തീരുമാനിച്ചോളാം. നീയേ നിന്റെ അച്ഛനുമായിട്ട് ജീവിച്ചോ, നിങ്ങളെ മക്കളെല്ലാവർക്കും അച്ഛനാണല്ലോ പ്രധാനം, അവിടെ ജീവിച്ചോളാൻ പറയാണ്. അമ്മ ഇങ്ങനൊന്നും പറയില്ല. അച്ഛൻ എന്തെങ്കിലും ദേഷ്യം കാണിച്ചെന്ന് വെച്ചാൽ അമ്മ ഇങ്ങനെയാണോ ചെയ്യുന്നേ? അതെ, എനിക്കിവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ താല്പര്യമില്ല. അമ്മ എങ്ങോട്ടാ പോണേന്നെങ്കിലും പറ. അതെനിക്ക് പറയാൻ സൗകര്യമില്ല. നീക്ക് എന്ത് ചെയ്യും? അതും പറഞ്ഞിട്ട് ഉള്ള ഡ്രസ്സെല്ലാം കൂടെ രണ്ട് മൂന്ന് പെട്ടിക്കകത്തേക്കും എല്ലാം മടക്കി വെച്ച് അതും എടുത്തോണ്ട് നേരെ വൈജയന്തി കാറിനടുത്തേക്കുന്നു. ഡിക്കി തുറന്ന് അതെല്ലാം കൂടെ അതിനേക്ക് അതിനകത്തേക്ക് തള്ളിക്കയറ്റി. കാർ സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന സമയത്ത് ബബിത പറഞ്ഞു, അമ്മയെ പോവല്ലേ എന്ന് പറയണം, നീ ഒന്ന് പോടി എന്ന് പറഞ്ഞുകൊണ്ട് കാർ നല്ല സ്പീഡിൽ അങ്ങോട്ട് വിടുവാണ്. ബബിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു നിമിഷം ബബിത വല്ലാതായി പോയി. ഇത്തിരി കഴിഞ്ഞപ്പോ ബബിത നേരെ ബാലേന്ദ്രന്റെ മുറിയിലേക്ക് വരുക. ബാലേന്ദ്രൻ ഷേവ് ചെയ്തോണ്ടിരിക്കുകയാണ്. അച്ഛാ എന്താ പറഞ്ഞോ? അമ്മ പോയി, പോട്ടെ. അത് കേട്ടപ്പോ ബബിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ബബിത പറഞ്ഞു, അമ്മ അമ്മയുടെ ട്രോളി ബാഗും സാധനങ്ങളൊക്കെ എടുത്തോണ്ടാ പോയത്. എല്ലാം എടുത്തോണ്ട് പോട്ടെ, അതിന് നിനക്കെന്താ? അല്ല അച്ഛാ, അമ്മ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ളേ? ആ നിങ്ങൾക്കാരാ ഉള്ളേ? ഞാനില്ലേ? അല്ല, ഇത് പിന്നെ അമ്മയില്ലെങ്കിൽ അമ്മയില്ലെങ്കിൽ എന്താ, അമ്മയില്ലാത്ത വീട് അത്ര തന്നെ. അച്ഛാ അമ്മയെ അച്ഛൻ തിരിച്ചു വിളിക്കുക, അമ്മ ഇങ്ങോട്ടേക്ക് വരട്ടെ, ഞങ്ങൾക്ക് അമ്മയെ വേണം. ആഹാ, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, അമ്മ വരട്ടെ, ഞാൻ പോയിക്കോളാം, പിന്നെ ഇത് അച്ഛനില്ലാത്ത വീടാവും. ബബിത ചോദിച്ചു, എന്തിനാ അച്ഛൻ ഇങ്ങനെ വഴക്കും പ്രശ്നങ്ങളൊക്കെ? ഏഹ് അച്ഛൻ അമ്മയോടൊന്ന് ക്ഷമിച്ചുകൂടെ? അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ട് വന്നു. ക്ഷമ, കഴിഞ്ഞ പത്തിരുപത്തിരണ്ട് വർഷക്കാലം ഞാൻ ക്ഷമിച്ചാ, ഇനി നീ നിന്റെ അമ്മയോട് ക്ഷമിക്കാൻ പറ പോയി. അല്ലാതെ ഞാൻ ക്ഷമിക്കില്ല. ക്ഷമയുടെ നെല്ലിപ്പോലെ കണ്ടാ ഞാനിവിടെ നിൽക്കുന്നേ. അച്ഛാ, പൊറുക്കാൻ പറ്റുന്ന തെറ്റാണെങ്കിൽ അത് ക്ഷമിച്ചും പുറത്തും മുന്നോട്ട് പോയിക്കൂടെ? പൊറുക്കാൻ പറ്റുന്ന തെറ്റാണ് പോലും. അതെ, നിങ്ങൾക്കറിയത്തില്ല എത്ര വലിയ തെറ്റാണ്. ഒരു പക്ഷേങ്കിൽ ജീവിതം തകർന്നു പോകാൻ തരത്തിലുള്ള തെറ്റാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതൊന്നും പെട്ടെന്ന് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമില്ല. അല്ല, അത് പിന്നെ അച്ഛാ, അമ്മ പോയിട്ടിനി ഇപ്പം എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല. ശൂന്യാകാശത്തിലേക്ക്, അല്ലാതെ വേറെ എങ്ങോട്ടേക്കാ? അത്ര സ്പീഡിലാണല്ലോ പോയത്. പിന്നെ ഇതും പറഞ്ഞുകൊണ്ട് ഇനി ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല. പറഞ്ഞത് മനസ്സിലായല്ലോ? ബബിത പിന്നെ ഒന്നും മിണ്ടിയില്ല. ബബിത അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ബബിതയ്ക്ക് നല്ല വിഷമമായി. ബാലേന്ദ്രന്റെ യാതൊരു ഇത് കുലുക്കോ ഇല്ലായിരുന്നു.
പിന്നീട് ബബിത ഒരു കൊടുങ്കാറ്റ് പോലെ അലീനയുടെ അടുത്തേക്ക് വന്നു. അലീനയാണ് ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, അമ്മ പോയെന്ന് പറഞ്ഞു. അതിനിപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ ഒറ്റ എഴുത്ത് കാരണോ പോയത്? ഞാൻ കാരണോ? അതെ, നീ ഇവിടുന്ന് പോവാത്തോണ്ടാ. ദേ ബബിതേ, ഞാൻ ഇവിടുന്ന് പോവാത്തോണ്ടാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ എനിക്കിവിടുന്ന് പോകാൻ സമ്മതമാ. പക്ഷെ ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛൻ ഇവിടുന്ന് ഇറങ്ങും. അത് വേണോ? അങ്ങനെ വേണമെങ്കിൽ ഞാൻ പോയേക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അത് കേട്ടപ്പോ ബബിതയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അല്ലെങ്കിലും എനിക്കറിയാം നീ ഇവിടുന്ന് പോകാൻ പോകുന്നില്ലെന്ന്. നീ പോയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെയും പിന്നെ നീ ഇത് തന്നെയാണല്ലോ ബബിത പറഞ്ഞുകൊണ്ടിരിക്കണേ. പിന്നെ നീ ഒരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ കാരണമല്ല ഈ പ്രശ്നം എന്ന്. നീ ഒരു കാര്യം ചെയ്യ, നിന്റെ അമ്മയോട് തന്നെ ചോദിച്ചു നോക്ക്, നിന്റെ അമ്മ എന്ത് തെറ്റാ ചെയ്തേന്ന്. ഒരു തെറ്റും ചെയ്യാതെ സാർ അങ്ങനെ പറയത്തില്ലല്ലോ. നിന്റെ അമ്മ തന്നെ അതിനൊരു മറുപടി പറയുവാണെങ്കിൽ, നിനക്ക് ഉത്തരം തരുവാണെങ്കിൽ അപ്പം നിനക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, എനിക്ക് വേറെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് അലീന കയറിപ്പോയി. ബബിത ഇടിവെറ്റേറ്റ പോലെ നിൽക്കുകയാണ്. കാരണം അലീനയോട് പറഞ്ഞ് അലീനയെ എങ്കിലും ഇവിടുന്ന് ഓടിക്കാന്നുള്ള വിചാരമായിരുന്നു. അങ്ങനെ അമ്മയെ തിരികെ കൊണ്ടുവരാന്ന്. അതൊന്നും നടന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അലീന മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറി വന്നു. മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി മാഡം പോയിട്ടോന്ന് പറയണ. എങ്ങോട്ട് എങ്ങോട്ടാന്ന് അറിയത്തില്ല. പെട്ടിയും പ്രമാണമൊക്കെ എടുത്തോണ്ടാ പോയിരിക്കുന്നത്. ഏ അവൾ എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞല്ലോ. അല്ല, എന്താ പെട്ടെന്ന് പോകാൻ കാരണം? അത് പിന്നെ മാഡത്തിനാണ് ചില കാര്യങ്ങളൊന്നും ഒട്ടും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സാറിന് ഇവിടെ അറ്റാക്കൊക്കെ വന്നതല്ലേ, അപ്പൊ ഭർത്താവൊന്നൊരു ചിന്ത പോലും മാഡത്തിനില്ല. ഞാൻ കൊണ്ട് ആഹാരം കൊടുക്കുന്നൊന്നും പിടിച്ചില്ല. അപ്പോഴേക്കും ബബിതയും കൊണ്ട് ആഹാരം കുടിപ്പിച്ചു. അത് സാറിനും ഇഷ്ടപ്പെട്ടില്ല. സാറ് പാമ്പനെ തല്ലുന്ന വലിയ പത്തലെടുത്തു. അപ്പോഴേക്കും മാഡം സ്ഥലം വിട്ടു. അവൾക്കിത് എന്ത് പറ്റി? ഒന്നിവിടെ ക്ഷമിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേങ്കില് സാറിന്റെ മുന്നിൽ തല കുനിക്കാനായിട്ട് മാഡത്തിന് ഇഷ്ടമില്ല. അതാ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അല്ല, ശരിക്കും പറഞ്ഞാൽ അവളുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമായിരുന്നു. കുഞ്ഞിരാമേന്റെ മുന്നിൽ എനിക്കാണെങ്കിൽ ശരിക്കും നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും പേടിയായിരുന്നു. ആ സമയത്താണ് ഇത് കണ്ടില്ലേ, ഇപ്പൊ കണ്ടില്ലേ കാലം പോയ പോക്ക്. വൈജയന്തി ബാലേന്ദ്രനെ വെല്ലുവിളിച്ചു പോയിരിക്കുന്നു. ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശി. എനിക്ക് ഇവിടുന്ന് പോവാനും സമ്മതമാ, പോവാനും ഞാൻ തയ്യാറാ. പക്ഷെ ഞാൻ പോകുന്ന സമയത്ത് തന്നെ സാർ ഇവിടുന്ന് പടിയിറങ്ങും. ഞാനിവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ വലിയ വലിയ പ്രശ്നങ്ങളാണെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ മിക്കവാറും ഇവിടുന്ന് ഇറങ്ങത്തുള്ളൂ. അല്ലാതെ ഞാൻ ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗം കാണുന്നില്ല എന്നൊക്കെ അലീന പറഞ്ഞു. മുത്തശ്ശിക്കാണ് ആകെപ്പാടെ വിഷമമായി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. എല്ലാം മൊത്തത്തിൽ പ്രശ്നങ്ങളാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നല്ല സ്പീഡിൽ വൈജയന്തി കാർ ഓടിച്ചു പോകുന്നേ. ഇടയ്ക്ക് എപ്പോഴോ ഫോണും ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മാനേജരാ വിളിക്കുന്നത്. ഓ, അയാൾക്ക് വിളിക്കാൻ കണ്ട സമയം എന്ന് കരുതിയിട്ട് ആ കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും കൊല്ലപ്പിള്ളി വീട്ടിലേക്ക് അങ്ങോട്ട് എരച്ചു കയറി അങ്ങ് ചെല്ലുവാണ്. കാർ അത്ര നല്ല സ്പീഡിലാണ് വൈജയന്തി വിട്ടത് പോലും. വൈജയന്തിക്കാണെങ്കിൽ സ്പീഡ് കൂടുന്നത് പോലും അറിയത്തുണ്ടായിരുന്നില്ല.
ഒടുവിൽ വൈജയന്തി കൊല്ലപ്പള്ളി വീട്ടിലേക്ക് ചെന്ന് കയറുമ്പത്തേനും കമല അങ്ങോട്ട് ഇറങ്ങി വന്നു. കമല നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ബാഗൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതെന്താ വൈജ ഈ സമയത്ത്? അതെന്താ എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിലേക്ക് വരാനായിട്ട് സമയവും കാലവും മുഹൂർത്തവും ഒക്കെ നോക്കണം, അതിന്റെ കാര്യമൊന്നുമില്ല. അല്ല വൈജ, നിനക്ക് എപ്പം വേണമെങ്കിലും വരാം, അല്ല ഞാൻ ചോദിച്ചെന്നുള്ളൂ. വൈജയനും മറുപടി ഒന്നും പറയാതെ പെരയ്ക്കകത്തേക്ക് ബാഗൊക്കെ ആയിട്ട് അങ്ങോട്ട് കയറി പോവാ. അല്ല നീ അവിടുന്ന് പിണങ്ങി വന്നാണോ? അതെ, പിണങ്ങി വന്നാണോന്ന് വെച്ചാൽ പിണങ്ങി വന്നാന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ബാലേന്ദ്രനുമായിട്ട് ഞാൻ ഇനി ഒത്തു പോകത്തില്ല. വരുന്നവരൊക്കെ ബാലേന്ദ്രന്റെ സൈഡ് പിടിക്കുവാണല്ലോ. ഗംഗേട്ടൻ വന്നു എന്നെ തല്ലി ബാലേന്ദ്രന്റെ സൈഡ് പറഞ്ഞിട്ട് പോയി. ഹാ, അല്ലെങ്കിലും ഗംഗേട്ടൻ അങ്ങനെയാ. ഗംഗേട്ടന് എപ്പോഴും ആരുടെ ഭാഗത്തെ ന്യായം അവരുടെ ഭാഗത്തോ നിൽക്കുള്ളൂന്ന് കമല പറഞ്ഞു. ഓഹോ, അപ്പം കമലയിടത്തിയും ഗംഗേട്ടനോടൊപ്പമല്ല. അയ്യേ, ഞാൻ നിന്നോടൊപ്പം തന്നെ നിൽക്കുന്നേ. എല്ലാത്തിനും കാരണമുണ്ടല്ലോ നിന്റെ മോനാ മനു. ഏ മനു അവൻ എന്ത് തെറ്റ് ചെയ്യുന്ന? അവൻ അവളെ വിളിച്ചോണ്ട് വന്നല്ലേ. ഉം അത് ശരിയാ. ശരിക്കും പറഞ്ഞാൽ അവനിവിടെ വന്നിട്ട് പറഞ്ഞൊരു കാര്യം പറഞ്ഞായിരുന്നു. എന്ത്? ആന്റി അവന് ഭയങ്കര കാര്യമായിരുന്നല്ലോ. പക്ഷേങ്കില് ബാലേന്ദ്രനുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞ എന്താണെന്നറിയാവോ? ആന്റിക്ക് രണ്ട് തല്ലിന്റെ കുറവുണ്ട്, അങ്കിൾ അത് കൊടുക്കുവാണെ തീരാവുന്നുള്ളെന്ന്. അവൻ അങ്ങനെ പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു. ഉം അവനെ ഞാൻ കാണുന്നുണ്ട്, അവനിങ്ങോട്ട് വരട്ടെ, അവൻ കാരണമായ പ്രശ്നം അല്ല, അവന് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാതിരിക്കുമായിരുന്നു, ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നോ? അതിനി പറഞ്ഞിട്ട് കാര്യമില്ല വൈജെ, നടക്കാനുള്ള നടന്നു. ദേ ഒരു കാര്യം പറയാൻ കമലടുത്തേക്ക്, അവന് ഇപ്പൊ ഇഷ്ടമുള്ളത് ആ അലീനയോട് മാത്രമേ ഉള്ളൂ. അലീനയുടെ ഉള്ള സ്നേഹം മൂത്ത് അവന് ഭ്രാന്തായിട്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ട് അലീനെ തൂക്കിയെടുത്തോണ്ട് അവൻ അങ്ങോട്ട് പോകും. പിന്നെ കമലടുത്ത് കരഞ്ഞിട്ട് കാര്യമില്ല. കമല പറഞ്ഞു, പിന്നെ എന്റെ മോൻ അങ്ങനെയും ചെയ്യത്തില്ല. ദേ കമലടുത്തേക്ക് നിങ്ങൾക്ക് സ്വസ്ഥത വേണം, നിങ്ങളൊരു കാര്യം ചെയ്യാം, അലീനെ എത്രയും പെട്ടെന്ന് ഓടിക്കാൻ നോക്ക്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? മനു പറയണേ അവള് കേൾക്കും. മനു പറഞ്ഞാൽ മതി അവളോട് അവിടുന്ന് പെട്ടിയും കിടക്കെടുത്ത് പോകാനായിട്ട്. ആ സെക്കൻഡ് തന്നെ അലീനെ പൊയ്ക്കോളും. അല്ല നിനക്ക് ബാലേന്ദ്രനോട് പറയാൻ മേലെ? ഞാൻ ബാലേന്ദ്രനോട് പറഞ്ഞാൽ ബാലേന്ദ്രൻ കേൾക്കുവോ? അവളി മയങ്ങി വീണേക്കുമല്ലേ? കുളിപ്പിക്കുന്നതും കുറു തൊടിയിപ്പിക്കുന്ന സമയത്ത് സർവ്വ കാര്യങ്ങളും നോക്കുന്ന അവളല്ലേ അലീന. ദേ വൈജെ, ഇങ്ങനെ പോവാണെങ്കിൽ നിനക്കിട്ട് നല്ല പണി തന്നെ കിട്ടൂട്ടോ. ഇനിയിപ്പൊ ഇത് കൂടുതൽ എന്ത് പണി കിട്ടാനായിട്ടാ? വൈജെ, നീ നിന്റെ മക്കളും കൂടെ വിചാരിച്ച് അവളെ അവിടുന്ന് പറത്താൻ മേലെ. നിങ്ങള് ഇത്ര ആൾക്കാരല്ലേ, നിങ്ങൾ അവളെ അവിടുന്ന് അടിച്ചു ഓടിക്കണം, അതല്ലേ ചെയ്യേണ്ടത്. നിന്റെ ഭർത്താവിനെ നിനക്ക് നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ പറഞ്ഞ് വൈജയുടെ മനസ്സിലേക്ക് എരിപരി കയറ്റി കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.